നമസ്കാരം, ദ വ്യൂവിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. വ്യൂവിൽ ഇന്ന് നമ്മുടെ അതിഥിയായി എത്തിയിരിക്കുന്നത് സാമൂഹ്യ പ്രവർത്തകനായ വിനോദ് കുമാർ KV ആണ്. അദ്ദേഹം ജീവകാരുണ്യ രംഗത്ത് നിരവധി സംഭാവനകളാണ് നൽകുന്നത്. നമസ്കാരം.
നമസ്കാരം.
നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം, എന്തൊക്കെയാണ് നിങ്ങളുടെ പ്രവർത്തനങ്ങൾ?
നമുക്ക് തിരുവനന്തപുരം റീജിയണൽ ക്യാൻസർ സെൻ്ററിൽ വരുന്ന പേഷ്യൻസിന് നമ്മുടെ സൗജന്യമായിട്ടുള്ള യാത്രാ സേവനങ്ങൾ നിരവധി രോഗികൾക്ക് സഹായം കൊടുത്തിട്ടുണ്ട്. നമുക്കൊരു ഓട്ടോറിക്ഷയുണ്ട്, അതുകൂടാതെ കാറുണ്ട്. മറ്റുള്ള സുഹൃത്തുക്കളിൽ നിന്ന് ആംബുലൻസ് എടുത്തിട്ട് ആംബുലൻസിൽ കൊണ്ടുപോകേണ്ട പേഷ്യൻ്റാണ് അങ്ങനെ കൊണ്ടുപോകും. ഓട്ടോറിക്ഷയിൽ പറ്റാത്ത പേഷ്യൻസിനെ കാറിലും, കാറിൽ പറ്റാത്ത പേഷ്യൻസിനെ ആംബുലൻസിലും കൊണ്ടുപോകുന്നതാണ് നമ്മുടെ സിസ്റ്റം.
അപ്പോൾ ഇതിലേക്ക് ഈ ഒരു ഇതിലേക്ക് ആകർഷിക്കാനുണ്ടായ ഒരു സാഹചര്യം എന്താണ്?
2015-16 എൻ്റെ അമ്മയ്ക്ക് ക്യാൻസർ വന്നു. അപ്പോൾ അത് RCCയിൽ പലതവണ അമ്മയെ കൊണ്ട് പോകേണ്ടി വന്നിട്ടുണ്ട്. അപ്പോഴൊക്കെ ഒരുപാട് രോഗികൾ ഇത്തരം സാഹചര്യങ്ങളുമായിട്ട് കഷ്ടപ്പെടുന്നുണ്ട്. ബ്ലഡ് ഡൊണേഷനും കാര്യങ്ങളും ഒക്കെ പലതവണ ഞാൻ കണ്ടിട്ടുണ്ട്. ബ്ലഡിന് വേണ്ടിയിട്ട് ആൾക്കാർ കാത്തു നിൽക്കുന്നതൊക്കെ.
അതെ.
ബ്ലഡ് ഞാൻ ഡോണറായിരുന്നു പണ്ട്. അപ്പോൾ പിന്നീട് ഇതിലോട്ട് അമ്മയുടെ ട്രീറ്റ്മെൻറ്റുമായി ബന്ധപ്പെട്ട് ഹോസ്പിറ്റലിൽ പോയ സമയം മുതലാണ് കൂടുതലിലോട്ട്.
ബ്ലഡ് ക്യാൻസർ ആയിരുന്നു അമ്മയ്ക്ക്?
അമ്മയ്ക്കല്ല, അമ്മയ്ക്ക് ഇതിനകത്തായിരുന്നു, യൂട്രസിലായിരുന്നു.
ആ ആ
യൂട്രസ് പിന്നെ ലങ്സിലൊക്കെ സ്പ്രെഡായി.
ഓ ഓ
അപ്പോൾ അമ്മ 2020 മരണപ്പെട്ടു.
ആ
2019 ഡിസംബർ 5-ന് അമ്മ മരണപ്പെട്ടു.
ഓ ഓ അതിനുശേഷം പൂർണ്ണമായിട്ടും ഇതിലേക്ക് തിരിഞ്ഞു.
അപ്പോൾ അതിനുശേഷം പൂർണ്ണമായിട്ടും ഇത് തന്നെ.
അപ്പോൾ ഇതിൻ്റെ ഫണ്ട് മറ്റു കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
നമുക്ക് കുറേ നല്ല സുഹൃത്തുക്കളുണ്ട്. ഇതുപോലുള്ള സാഹചര്യങ്ങൾ വരുമ്പോൾ പെട്ടെന്ന് രോഗിയുടെ ബന്ധുക്കൾ വിളിക്കുന്ന സമയത്ത് ഞാൻ അവരോട് സഹായം അഭ്യർത്ഥിക്കാറുണ്ട്. അതിൽ കുറച്ച് ചുരുക്കം കുറച്ച് ഫ്രണ്ട്സാണ്. ഒരു ബിനു സാറ്, ബിനു മാത്യു എന്ന് പറഞ്ഞിട്ട്, പിന്നെ ഒരു ജയരാജ് എന്ന് പറഞ്ഞിട്ട് എൻ്റെ സുഹൃത്തുണ്ട്, പിന്നെ രാജേഷ് എന്ന് പറഞ്ഞ അദ്ദേഹം UAE-യിലാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ടീംസും മൊത്തം ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
നമുക്കറിയാം, ജീവകാരുണ്യ രംഗത്തേക്ക് ഓരോരുത്തരും ചുവട് വയ്ക്കുമ്പോൾ പലപ്പോഴും പല പറഞ്ഞോളൂ.
പിന്നെ ഒരാളുടെ ഉണ്ട് പറയാനായിട്ട്. അദ്ദേഹത്തിൻ്റെ പേര് ആഷിഖ് എന്നാണ് പേര്. IAS ഓഫീസറാണ്. അദ്ദേഹം നമ്മുടെ ഇതിൻ്റെ നമ്മുടെ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിലെ ഡെപ്യൂട്ടി ഡയറക്ടറായിട്ട് വർക്ക് ചെയ്യുന്നു. അദ്ദേഹം ഒരുപാട് തവണ നമ്മളെ സഹായിച്ചിട്ടുണ്ട്.
സഹായിച്ചിട്ടുണ്ട്. അങ്ങനെ നിരവധി പേർ സഹായമായിട്ടുണ്ട്.
ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേരുണ്ട്.
നമ്മളെ ജീവകാരുണ്യ രംഗത്തേക്ക് വരുന്ന പലർക്കും കേൾക്കേണ്ടി വരുന്നൊരു ആക്ഷേപം പൊതുവെ ഇവർക്ക് സോഴ്സ് എവിടെ നിന്നാണ്, അല്ലെങ്കിൽ കള്ളപ്പണമുണ്ട് എന്നൊക്കെ, അങ്ങനത്തുള്ള ആരോപണങ്ങളൊക്കെ കേൾക്കേണ്ടി വന്നിട്ടുണ്ടോ?
ആരോപണങ്ങൾ കേട്ടിട്ടുണ്ട്. പക്ഷേ കള്ളപ്പണത്തിൻ്റെ ഒന്നുമല്ല, സാമ്പത്തിക തട്ടിപ്പ് RCC കേന്ദ്രീകരിച്ച് നടത്തുന്നുള്ള രീതിയിലാണ് ആരോപണങ്ങൾ കേട്ടിട്ടുള്ളത്.
അതെ.
അപ്പോൾ ഞാൻ എൻ്റെ അമ്മ ട്രീറ്റ്മെൻറ്റിലായ സമയത്ത് ഇവിടെ നന്ദാവനം എന്ന സ്ഥലമാണ് എൻ്റെ വീട്. അവിടെ ഒരു വീടുണ്ടായിരുന്നു, ചെറിയൊരു വീടായിരുന്നു. അത് വിറ്റിട്ടാണ് ഞാൻ അമ്മയുടെ ട്രീറ്റ്മെൻറ്റിനോട് മുമ്പോട്ട് പോയത്. അപ്പോൾ അതിനുശേഷം വാടകയ്ക്ക് തന്നെയാണ് ഇപ്പോഴും താമസിക്കുന്നത്. 2011 മുതൽ ഞാൻ വാടകയ്ക്ക് താമസിക്കുന്ന ആളാണ്.
പക്ഷേ അമ്മയ്ക്ക് ക്യാൻസർ വരുന്നതിന് മുമ്പ് 2010 എനിക്ക് ഹാർട്ട് അറ്റാക്ക് വന്നു. 2 തവണ ഹാർട്ട് അറ്റാക്ക് വന്നു ഒരു മാസത്തിൽ തന്നെ. 2010 ഒക്ടോബർ 12-ഉം 22-ലും 2 പ്രാവശ്യമായിട്ട് ഹാർട്ട് അറ്റാക്ക് വന്നു.
ഹാർട്ട് അറ്റാക്ക് വന്നു.
അപ്പം അങ്ങനെ ഒരു ബിസിനസ് നടത്തിക്കൊണ്ടിരുന്ന സമയത്താണ് ഒരു ഇലക്ട്രോണിക്സിന്, ഞാൻ ആക്ച്വലി ഒരു ഇലക്ട്രോണിക്സ് ടെക്നീഷ്യനാണ്.
ആ ആ.
എനിക്കിവിടെ നന്ദാവനത്ത് തന്നെ ഒരു ഷോപ്പുണ്ട്, അക്ഷയ ഇലക്ട്രോണിക്സ് എന്നാണ് എൻ്റെ പേര്. അപ്പോൾ നല്ല വർക്ക് വരുന്നുണ്ട്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത വർക്കുണ്ട്.
അതെ.
അപ്പോൾ അതിൻ്റെയും കുറച്ച് അതിൽ നിന്നും വരുന്നൊരു പെർസെൻറ്റേജ് നമ്മൾ ഈ ഒരു ചാരിറ്റിക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. പബ്ലിക്കിൽ പോയിട്ട് അങ്ങനെ ഫണ്ട് ചോദിക്കാറില്ല.
ഇല്ല.
ആദ്യമൊക്കെ ചോദിച്ചിരുന്നു, പിന്നീടത് ഇത്തരം ആൾക്കാർ നമുക്ക് സഹായത്തിന് വരുന്നത് കൊണ്ട് നമ്മൾ അത്തരം കാര്യങ്ങൾ ചോദിക്കാറില്ല.
ഇപ്പോൾ ഓട്ടോറിക്ഷയും ആംബുലൻസും.
ഓട്ടോ ആംബുലൻസ് ഇല്ല, ആംബുലൻസ് ഉണ്ടായിരുന്നു.
ആ
അതൊരു വലിയൊരു ആക്സിഡൻറ്റിൽപ്പെട്ട് പിന്നെ അത് റിപ്പയർ ചെയ്യാൻ പറ്റാത്ത കണ്ടീഷനായി, പിന്നെ അത് സ്ക്രാപ്പിൽ പോയി.
ആ. ഓ ഓ. അപ്പോൾ ഓട്ടോറിക്ഷയിലാണ് എത്തിക്കുന്നത്.
ഓട്ടോ ആണ് മെയിനായിട്ട്. ഇപ്പോൾ ഓട്ടോ ഉണ്ട്, കാറും ഉണ്ട്.
ആ, കാറുണ്ട്.
ഓട്ടോറിക്ഷ കൊണ്ടുപോകാൻ പറ്റാത്ത പേഷ്യൻസിനെ കാർ ഉപയോഗിച്ചിട്ട് ഇവിടെ കേരളത്തിലും തമിഴ്നാടും പല സ്ഥലങ്ങളിൽ കൊണ്ടുപോയിട്ടുണ്ട്.
കാറിലും കൊണ്ടുപോകും. ആ, പലപ്പോഴും ഈ പറഞ്ഞതുപോലെ ഈ ടാക്സി യൂണിയനൊക്കെ അവരൊക്കെ പ്രശ്നങ്ങളുണ്ടാക്കാറുണ്ടോ?
അവർക്കങ്ങനെ നമ്മൾ ദ്രോഹമില്ലാതെ, കാരണം ഒരു കഴിവില്ലാത്ത ആൾക്കാരാണല്ലോ, എല്ലാം ആശ്രയിച്ച് അവസാനത്തെ ആശ്രയമാണ് അവർ നമ്മളെ വിളിക്കുന്നത്.
ആ, വിളിക്കുന്നത്.
അപ്പോൾ നോ പറയാൻ പറ്റില്ല എനിക്ക്. എന്നെ സംബന്ധിച്ച് നമ്മുടെ അമ്മ ഈ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോയപ്പോൾ എനിക്ക് പലപ്പോഴും അമ്മയെ ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ആംബുലൻസ് വിളിച്ചു വരാൻ പൈസ ഇല്ലാതെ ഞാൻ കരഞ്ഞിട്ടുണ്ട്. അതുപോലെ ഒരുപാട് കണ്ണീരവിടെ വരുന്നുണ്ട്. ഈ ക്യാൻസർ രോഗവുമായി ബന്ധപ്പെട്ടൊരു ഫാമിലിയിൽ വരുമ്പോൾ മാത്രമേ അവർ ഫിനാൻഷ്യലിയും ഫിസിക്കലിയും മെൻ്റലി അവർ എത്രത്തോളം ടെൻഷനാവുന്നു എന്നുള്ളത് ആ ഒരു സിറ്റുവേഷനിൽ വരുമ്പോൾ മാത്രമേ മനസ്സിലാവുള്ളൂ.
അതെ.
ഇപ്പോൾ എൻ്റെ കുടുംബത്തിൽ അമ്മയ്ക്ക് ഈ ഒരു അസുഖം വന്നതുകൊണ്ടും ഞാനൊരു രോഗിയായതുകൊണ്ടും എനിക്കത് വ്യക്തമായിട്ട് അറിയാം. ഈ വിമർശിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, അങ്ങനെ വിമർശിക്കരുത്. കാരണം ആ കുടുംബത്തിൽ ഈ ഒരു അസുഖം വരുമ്പോൾ നമുക്ക് പുറമേ കേൾക്കുന്ന മാതിരി ഒരു സന്തോഷവും സുഖവും കിട്ടില്ല.
കിട്ടുമല്ലോ.
അപ്പോൾ അവരോടൊക്കെ അതേ പറയാനുള്ളൂ.
അതെ അതെ. ഈ ബ്ലഡ് ഡൊണേഷൻ്റെ പ്രവർത്തനങ്ങൾ ഏത് തരത്തിലാണ്?
ബ്ലഡ് ഡൊണേഷൻ ഒരുപാട് ഇന്നും 2-3 ഡോണേഴ്സിനെ വിട്ടു, ഇന്നലെയും ഡോണേഴ്സിനെ വിട്ടു. ഇന്നലെ 2 പേഷ്യൻസിനെ, ഒരു കൊല്ലത്തുള്ളൊരു പേഷ്യൻറ്റ്, പിന്നെ ആലപ്പുഴയുള്ള 2 പേഷ്യൻസിനെ ഇന്നലെ വിട്ടു.
അപ്പോൾ ഇത് കേരളത്തിൽ മുഴുവൻ അതിൻ്റെ പ്രവർത്തനങ്ങളുണ്ടോ?
ആ കേരളം മുഴുവനുണ്ട്.
അപ്പോൾ ഈ റെയർ ഗ്രൂപ്പിൽപ്പെട്ട ബ്ലഡ് എങ്ങനെയാണ് കളക്ട് ചെയ്യുന്നത്?
നമുക്ക് കളക്ഷനുണ്ട്, നമുക്ക് സ്ഥിരമായിട്ട് വരുന്ന ഡോണേഴ്സുണ്ട്.
ഉണ്ട് ഉണ്ട്. ആ.
പിന്നെ നമ്മുടെ ഓട്ടോയിൽ കയറുന്ന യാത്രക്കാരിൽ മിക്കവാറും എല്ലാം നമ്മുടെ ഡോണേഴ്സാണ്. ഇപ്പോൾ അവരോടിപ്പോൾ ഇതിനെപ്പറ്റി ചർച്ച ചെയ്യും. കാരണം അവർ കയറുമ്പോൾ തന്നെ എനിക്ക് ഫോൺ കോൾ വരും. ഫോൺ കോൾ വരുമ്പോൾ തന്നെ ബ്ലഡിനാണെന്ന് ചിലർ ഇങ്ങോട്ട് ചോദിക്കും, ബ്ലഡ് തരട്ടെ, എൻ്റെ ഗ്രൂപ്പ് ഇതാണ്, എൻ്റെ റെയറാണെന്ന് പല ആൾക്കാർ ഇങ്ങോട്ട് പറയാറുണ്ട്. ഒരുപാട് ഡോണേഴ്സ് ഇപ്പോൾ നമ്മുടെ സ്ഥിരമായിട്ട് യാത്രക്കാരായിരുന്ന ആൾക്കാർ തന്നെ ഇപ്പോൾ ഡോണേഴ്സായിട്ടുണ്ട്.
അപ്പോൾ വാട്സാപ്പ് ഗ്രൂപ്പൊക്കെ ഉണ്ടാവില്ലേ?
ഒരു ഗ്രൂപ്പില്ല.
ആ
ആവശ്യം വന്നാൽ ഞാൻ തന്നെ നേരിട്ട് വിളിക്കും, പേഷ്യൻ്റെ ബൈസ്റ്റാൻഡറുടെ നമ്പർ കൊടുക്കും, അവർ പോയി ബ്ലീഡ് ചെയ്തിട്ട് പോകും.
ആ.
ചില ഡോണർമാർ ഒരു അച്ഛനെ പറ്റി പറയാതിരിക്കാൻ വേണ്ടിയിട്ട്, ഫാദർ വിക്ടർ എന്നൊരു അച്ഛനുണ്ട്. അദ്ദേഹം O നെഗറ്റീവാണ്. അദ്ദേഹം ബ്ലീഡ് ചെയ്ത് കഴിഞ്ഞിട്ട് പേഷ്യൻറ്റിൻ്റെ ബൈസ്റ്റാൻഡറെ വിളിച്ചിട്ട് അദ്ദേഹം ഒരു കോൺട്രിബ്യൂഷൻ കൊടുത്തിട്ടേ വരുള്ളൂ.
അങ്ങനെയാണല്ലേ.
ഒരുപോലെ ഒരുപാട് എൻ്റെ ഡോണേഴ്സ് എല്ലാം അങ്ങനത്തെ ആൾക്കാരാണ്, അങ്ങോട്ടൊരു കോൺട്രിബ്യൂഷൻ കൊടുക്കും അവർക്ക്.
ഇപ്പം നമുക്കറിയാമല്ലോ, ഇപ്പോൾ ഈ ആരോഗ്യ മേഖലയിലെ പ്രശ്നങ്ങളൊക്കെ നിരവധിയുണ്ട്. ഇപ്പോൾ ഈ ഹാരിസ് ഡോക്ടറൊക്കെ പറഞ്ഞല്ലോ, സ്വാഭാവികമായിട്ടും ഈ മെഡിക്കൽ കോളേജിലൊക്കെ ഇത്തരത്തിൽ ബ്ലഡിനും മറ്റുമൊക്കെ പോകുമ്പോൾ ആളുകൾ ഒരുപാട് കഷ്ടപ്പെടുന്നൊക്കെ കാണുമ്പോൾ എന്താ തോന്നുന്നത്?
അതെ, ഒരുപാട് കോർഡിനേറ്റേഴ്സുണ്ട്. ആയിരക്കണക്കിന് രക്തദാന കോർഡിനേറ്റേഴ്സിൻ്റെ ശ്രമഫലമായിട്ടാണ് ഒരു ഡോണർ അവിടെ വരുന്നത്. അപ്പോൾ അതിനകത്ത് അങ്ങനെ ഒരു ബ്ലഡിന് അങ്ങനെ ഒരു ഇഷ്യൂ ഇതുവരെ വന്നിട്ടില്ല.
വന്നിട്ടില്ല.
പ്രത്യേകിച്ച് തിരുവനന്തപുരത്ത് നമ്മൾ ഓൾ kerala ചെയ്യുന്നുണ്ട് എങ്കിൽ പോലും ബ്ലഡിന് അങ്ങനെ ഒരു പ്രോബ്ലം വന്നിട്ടില്ല. പിന്നെ ബ്ലഡ് ബാങ്കുകാരൊക്കെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
അതെ അതെ അതെ. അപ്പോൾ ഈ ഇതിനോടൊപ്പം തന്നെ ഈ വീട്ടിലെ കാര്യങ്ങൾ എങ്ങനെയാണ് കൊണ്ടുപോകാൻ കഴിയുന്നത്?
ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു ഇലക്ട്രോണിക്സ് ടെക്നീഷ്യനാണ്.
ആ ആ ഉം, ഉം, ഉം.
അപ്പോൾ എനിക്കൊരു ഷോപ്പുണ്ട്, പിന്നെ എനിക്ക് വണ്ടിയിൽ നിന്ന് കിട്ടുന്ന വരുമാനമുണ്ട്. ഓട്ടോറിക്ഷ ഞാൻ ഓട്ടോറിക്ഷ ഓടിക്കുന്നുണ്ട്. അതുപോലെ കാറിന് ഓട്ടം കിട്ടുമ്പോൾ അതിൻ്റെ എൻ്റെ ശമ്പളം ഞാൻ എടുത്തിട്ട് ബാക്കി ലാഭം കിട്ടുന്ന പൈസയും ഞാൻ ഈ സാമൂഹ്യ സേവനത്തിന് വേണ്ടിയിട്ട് വിത്ത് പെർമിഷൻ, എൻ്റെ വൈഫിൻ്റെയും മോളുടെയും പെർമിഷനോട് കൂടിയാണ് ഞാനത് ചെയ്യുന്നത്.
ചെയ്യുന്നത്.
വളരെ സന്തോഷത്തോടു കൂടി അവർ തരുന്നത്. കാരണം അത് നമ്മളൊരാളെ വിളിക്കുമ്പോൾ അവർക്കറിയാം അത് ഫൈനലായിട്ടുള്ള ഒരു അന്വേഷണമാണെന്ന് മനസ്സിലാകുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ പണിയെടുത്ത് കൊണ്ടുവയ്ക്കുന്ന പൈസ അവർ തന്നെ എടുത്ത് കൊണ്ടുവരും.
ഉം, ഉം,
രാത്രിയിലൊക്കെ കോൾ വരും, പെട്ടെന്നൊരു കേസ് കണ്ണൂർ പോകണം, കാസർഗോഡ് പോകണം, ഇടുക്കി പോകണം എന്നൊക്കെ പറഞ്ഞ് വിളിക്കുമ്പോൾ അത് പോയിട്ടില്ലെങ്കിൽ എൻ്റെ മാനസിക ബുദ്ധിമുട്ട് അവർ ശരിക്കും മനസ്സിലാക്കിയിട്ടുള്ളതുകൊണ്ട് അവർ തന്നെ നമ്മൾ കൊണ്ടുവയ്ക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിന് എത്തിച്ചേരേണ്ടത് തന്നെയാണ് അവരെടുത്ത് തരുന്നത്, കൊണ്ടുപോകാൻ പറയും.
ഉം,
തികഞ്ഞില്ലെങ്കിൽ മാത്രമേ ഞാൻ സുഹൃത്തുക്കളോട് വിളിച്ച് പറയുള്ളൂ. അവർ പെട്ടെന്ന് തന്നെ എനിക്കത് സംഘടിപ്പിച്ച് തരാറുണ്ട്.
ഉം, ഉണ്ടല്ലേ.
ഇതുവരെ ഒരു പേഷ്യൻറ്റിനോട് നോ പറയേണ്ട ഒരു സാഹചര്യം വന്നിട്ടില്ല. ഈവൻ ബ്ലഡിനായാലും മറ്റുള്ള സാമൂഹിക സേവനങ്ങൾക്കായാലും. പിന്നെ വരുന്ന രോഗികൾക്ക് പെട്ടെന്ന് അവർക്ക് ടോക്കൺ എടുക്കണം, രാവിലെ പോയി ടോക്കൺ കൊടുക്കണം, ഞാൻ പോയി ടോക്കൺ എടുത്ത് കൊടുക്കാറുണ്ട്. മെഡിക്കൽ കോളേജിലായാലും SITയിലായാലും നമ്മുടെ RCCയിലായാലും ഞാൻ പോയി ടോക്കൺ എടുത്ത് കൊടുക്കാറുണ്ട്. പിന്നെ RCCയിലുള്ള പല സ്റ്റാഫുകളും ഭയങ്കര സപ്പോർട്ടിങ്ങാണ് നമുക്ക് ഈ ഒരു കാര്യത്തിൽ. അവിടെ നിന്ന് ഒരുപാട് കേസുകൾ ബ്ലഡിനായാലും പല പല കേസുകൾക്ക് രോഗികൾക്കുള്ള സൗജന്യ യാത്രയ്ക്ക് വേണ്ടിയിട്ടായാലും ഒരുപാട് പേര് വിളിക്കാറുണ്ട്.
ഉം. ഇപ്പോൾ KSRTC ഒക്കെ ഇപ്പം രാവിലെ സർവീസ് നടത്തുന്നുണ്ടല്ലോ.
അത് നല്ലൊരു സംവിധാനമല്ലേ തീർച്ചയായിട്ടും.
ആ, അതെ അതെ അതെ. അത് എത്രമാത്രം? അതിപ്പോൾ കുറച്ച് സമയമൊക്കെ ഉള്ളെന്ന് തോന്നുന്നു, രാവിലെ മാത്രം കണ്ട് ഉള്ളു.
ഒരു 2-3 ഷെഡ്യൂളേ ഉള്ളൂ എങ്കിലും കുഴപ്പമില്ല, അവർ വെയിറ്റ് ചെയ്യുന്നുണ്ട്. വണ്ടി വെയിറ്റ് ചെയ്ത് പേഷ്യൻസിനായി പേഷ്യൻ്റ് വന്നു പോകുന്ന ടൈം അറിയാമല്ലോ. ആ ഒരു ടൈം വെച്ച് റെയിൽവേക്കകത്ത് തന്നെ വണ്ടി ഇട്ടിട്ടുണ്ടാവും, റെയിൽവേ സ്റ്റേഷനകത്ത് തന്നെ.
ഉം, ഉം,
അതിൽ നിന്ന് തന്നെയാണ് പേഷ്യൻ്റ് കയറി വരുന്നത്. RCCക്കകത്ത് തന്നെ KSRTCയുടെ വണ്ടി പാർക്ക് ചെയ്യുന്നുണ്ട്.
ഉം,
അതിനകത്ത് എല്ലാ പേഷ്യൻസും ഫില്ലായാൽ അവരിറങ്ങി ചോദിക്കും, ഇനി പേഷ്യൻസ് ഉണ്ടോ എന്ന് ചോദിക്കും. അവിടെ OP കഴിയുന്നൊരു ടൈമുണ്ടല്ലോ.
ഉം, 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 ഉം,
പിന്നെ അവിടെ കുറേ സന്നദ്ധ പ്രവർത്തകരുണ്ട്. ഈ സൗജന്യമായിട്ട് ഓട്ടോറിക്ഷയിൽ തന്നെ പല ആൾക്കാരും സേവനം കൊടുക്കുന്നുണ്ട്.
ഉം,
ചിലർ വില പേശുന്നുണ്ട്.
ഉം. ഇതുമായി ബന്ധപ്പെട്ട് പോകുമ്പോൾ മറക്കാനാവാത്ത അനുഭവങ്ങൾ എന്തൊക്കെയാണ് ഉള്ളത്?
മറക്കാനാകാത്ത ഒരുപാട് അനുഭവങ്ങളുണ്ട്. കാരണം എൻ്റെ കൂടെ യാത്ര ചെയ്തൊരമ്മ കഴിഞ്ഞ ഫ്ലഡിന് ഒരു അമ്മയും കൊണ്ട് ഞാൻ ഇവിടെ നിന്ന് ചെറുതോണി കഴിഞ്ഞിട്ട് ഒരു സ്ഥലത്ത് കൊണ്ടുപോയി.
ഉം.
അന്ന് എല്ലാം പാറയൊക്കെ വീണിട്ട് അന്നൊരു ഈക്കോ വാനായിരുന്നു ഉപയോഗിച്ചിരുന്നത്.
ആ, ഓ.
പാറയൊക്കെ വീണിട്ട് ശരിക്കും വണ്ടി റൺ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ പോലും ഞാൻ ആ അമ്മയും കൊണ്ട് സുരക്ഷിതമായി അവർക്കൊരു അവിടെ ഒരു പിന്നെ പള്ളിയുടെ ഒരു വക ഒരു ഇതുണ്ടായിരുന്നു, ഒരു ഷെൽട്ടർ ഉണ്ടായിരുന്നു.
ഉം,
അവിടെ കൊണ്ടെത്തിച്ച് അങ്ങോട്ട് പോകുമ്പോൾ ഞാനാണ് അമ്മയ്ക്ക് ഭക്ഷണം മേടിച്ചു കൊടുത്തത്.
ഉം,
പക്ഷേ ഞാൻ ആ അമ്മയെ കൊണ്ടാക്കി തിരിച്ച് ഞാൻ ഏകദേശം ചെറുതോണി എത്തുന്നതിന് മുമ്പ് തന്നെ അമ്മയുടെ മോനെന്നോട് വിളിച്ച് പറഞ്ഞു അമ്മ പോയി എന്ന് പറഞ്ഞു.
ഉം. ഓ, അല്ല.
അപ്പോഴേക്ക് ഞാൻ അമ്മ ഇരുന്ന സീറ്റിലോട്ട് ഞാൻ കൈ വെച്ച് നോക്കി, ആ ചൂട് പോയിട്ടില്ല.
ഓ,
അമ്മയുടെ ആ ഇരുന്ന സീറ്റിൽ ആ ചൂട് പോയിട്ടില്ല.
പോയിട്ടില്ല.
അത് ഭയങ്കര ഫീലിംഗ് ആയിപ്പോയി. അതുപോലൊരു മോനുണ്ടായിരുന്നു, മൂവാറ്റുപുഴയുള്ള ഒരു മോൻ. അവൻ ഞാൻ 3-4 തവണ അവൻ്റെ വീട്ടിൽ സേഫായിട്ട് കൊണ്ടെത്തിച്ചതാണ്. മൂവാറ്റുപുഴക്കാരനാണ്, 9 വയസ്സായ മോനാണ്. അവനോട് 7 വയസ്സ് മുതൽ RCCയുടെ ട്രീറ്റ്മെൻറ്റിലായിരുന്നു. അലൻ എന്ന പേരവൻ്റെ, അലൻ ജോസഫ്.
ഉം, ഉം,
അവന് പെട്ടെന്ന് പൈസ കണ്ടെത്താൻ പറ്റിയില്ല ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട്. കാരണം അങ്ങനെ ഒരു ദിവസം പെട്ടെന്ന് ഇവിടെ വന്നിട്ട് പുള്ളിയുടെ അദ്ദേഹത്തിൻ്റെ ഫാദർ എന്നോട് പറഞ്ഞു, വിനോദേട്ടാ ഇങ്ങനെ മോനെ പെട്ടെന്ന് RCC നിന്നും മലബാറിലേക്ക് റെഫർ ചെയ്തു, മജ്ജ മാറ്റി വെക്കണമെന്ന് പറയുന്നു എന്ന് പറയുന്നു. അപ്പോൾ ഞാൻ തന്നെയാണ് അവനെ അവിടെ കൊണ്ടെത്തിച്ചത്. അതിനുശേഷം RCCയിൽ ആദ്യം മോന് പൂർണ്ണമായിട്ട് അസുഖം മാറിയെന്ന് പറഞ്ഞിട്ട് ബ്ലഡ് ക്യാൻസർ ആയിരുന്നു. പൂർണ്ണമായിട്ട് മാറി. ഞാൻ എൻ്റെ വണ്ടി തന്നെയാണ്. അന്നത്തെ യാത്ര ഭയങ്കര സന്തോഷമായിരുന്നു മോൻ്റെ. അത് കഴിഞ്ഞിട്ട് ഒരു വർഷം കഴിഞ്ഞപ്പോഴാണ് വീണ്ടും അവന് അസുഖം പൂർവാധികം ശക്തിയോടുകൂടി എല്ലാ ഭാഗങ്ങളും ബാധിച്ചു എന്ന് പറഞ്ഞിട്ട് ബ്ലഡിൽ മജ്ജയിലൊക്കെ മൊത്തത്തിൽ ബാധിച്ചു. പക്ഷെ അവന് സർജറിക്ക് വേണ്ടുന്ന ഫണ്ട് ഞാൻ തന്നെ അങ്ങനെ ഞാൻ ഈ സോഷ്യൽ മീഡിയയിൽ വീഡിയോ കാര്യങ്ങളൊന്നും ഞാൻ ചെയ്യാറില്ല പൊതുവേ.
ഇല്ല. ആ.
അപ്പോൾ അന്നങ്ങനെ ആ ഒരു വീഡിയോ ചെയ്ത് മോനെന്തോ എനിക്ക് തോന്നുന്നു ഒരു 2 ലക്ഷം രൂപയ്ക്കകത്തെന്തോ അവന് ഫണ്ട് വന്നിട്ടുണ്ട്. പക്ഷെ അവൻ സർജറി കഴിഞ്ഞ് 10-11 ദിവസമായപ്പോഴേക്കും മരിച്ചുപോയി.
ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു ബുദ്ധിമുട്ട് അനുഭവിച്ച ഈ കൊറോണ കാലത്താണ്. ആ ഒരു സമയത്ത് എങ്ങനെ ഒന്ന് പറയാമോ?
കോവിഡ് സമയത്ത് എനിക്ക് നമ്മുടെ kerala പോലീസിൻ്റെ സപ്പോർട്ടോടു കൂടി തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ഓടിയിട്ടുള്ളൊരു വണ്ടികളിലൊന്നാണ് എൻ്റെ വണ്ടി. ഒരു പൈസ പോലും ചിലപ്പോൾ പോലീസുകാർ തന്നെ എല്ലാവരും കൂടെ മെഡിക്കൽ കോളേജ് സ്റ്റേഷനിൽ നിന്ന് ഷെയർ ഇട്ടിട്ടൊരു പൈസ തരും, വ്യാപാരി വ്യവസായികൾ പൈസ തരും രോഗികളെ കൊണ്ടുപോകാനായിട്ട്. ആ സമയത്ത് ട്രീറ്റ്മെൻറ്റ് ഇല്ലല്ലോ, ഇവിടുന്ന് രോഗികളെ നാട്ടിലെത്തിക്കുക എന്നുള്ളൊരു മിഷൻ അന്ന് ഞാൻ ഏറ്റെടുത്തായിരുന്നു.
ഇല്ല.
അത് kerala പോലീസുമായിട്ട് അന്നൊരു ടൈപ്പിൽ ഒരുപാട് രോഗികളെ ആ സമയത്ത് കൊണ്ടെത്തിക്കാൻ പറ്റിയിട്ടുണ്ട്. അതിൽ ഒരാൾ മാത്രമേ ഉള്ളൂ മരണപ്പെട്ടു, ബാക്കിയുള്ള എല്ലാവരും ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ട്. അദ്ദേഹത്തിനെ കൊണ്ടാക്കിയിട്ട് ഒരു വർഷം കഴിഞ്ഞിട്ടാണ് അദ്ദേഹം മരണപ്പെടുന്നത്.
അപ്പോൾ ഈ PPE കിറ്റൊക്കെ ഇട്ടിട്ടാണോ പോകുന്നത്? അതോ ഒന്നും ഇട്ടിട്ടില്ല.
ഞാൻ ഒന്നും ഇട്ടിട്ടില്ല. പിന്നെ ഒരു മറക്കാനാവാത്ത സംഭവം ഉണ്ടായി. ഒരിക്കലും ഞാനിങ്ങനെ മാർക്കറ്റിൽ, ഞാൻ പാളയം മാർക്കറ്റിലൊരു ആവശ്യത്തിന് വന്നപ്പോൾ ഞാൻ ലുങ്കിയാണ് കൊടുത്തിരുന്നത്, എൻ്റെ വീടിൻ്റെ തൊട്ട് മേളിലാണ്. അപ്പോൾ ഞാനവിടെ നിൽക്കുമ്പോഴേക്കും പെട്ടെന്ന് RCC നിന്ന് ഒരു പേഷ്യൻ്റ് വിളിച്ചിട്ട് പറഞ്ഞു, സാറേ ബ്ലഡ് അത്യാവശ്യമാണ്, പിന്നെ ഇവിടെ ഡോണർമാരെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, എന്തെങ്കിലും മാർഗം ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പലരെയും വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. അപ്പോൾ ഞാനവിടെ എൻ്റെ ഫ്രണ്ടുണ്ട് ഷാജഹാൻ എന്ന് പറഞ്ഞിട്ട്, RCCയുടെ ഒരു മെയിനായിട്ടൊരു ബ്ലഡ് ബാങ്കുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരു സാമൂഹിക പ്രവർത്തകനാണ്.
അതെ അതെ.
അപ്പോൾ അദ്ദേഹം അവിടെ വിളിച്ചിട്ട് ഫോൺ കിട്ടാത്തതുകൊണ്ട് ഞാൻ നേരെ അദ്ദേഹത്തെ കാണാൻ വേണ്ടി അവിടെ ചെല്ലുമ്പോൾ ഒരു അമ്മയും അച്ഛനും PPE കിറ്റിട്ടിട്ട് RCCയുടെ ഒരു മൂലയ്ക്ക് നിൽക്കുക, ആംബുലൻസ് ഇപ്പുറത്ത് കിടപ്പുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു, എന്താ അവിടെ വണ്ടി കിടക്കുന്നതെന്ന് വെച്ചപ്പോൾ കുട്ടി മരണപ്പെട്ടു, അതിനെ നാട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞു. അപ്പോൾ അന്ന് ഈ സിസ്റ്റം ഉണ്ടാണല്ലോ, രോഗി മരിച്ചു കഴിഞ്ഞാൽ പിന്നെ കൊടുത്തുവിടാൻ പറ്റില്ല എന്നൊരു ഇതുണ്ടായിരുന്നു. ഇപ്പോൾ ഇവർക്ക് പറമ്പുള്ളത് കൊണ്ട് അവർക്ക് അവിടെ കുഞ്ഞിനെ കൊണ്ടുപോയി സംസ്കരിക്കാനുള്ളൊരു സൗകര്യം ചെയ്തു കൊടുത്തു.
അതെ. ആ, സൗകര്യം കൊടുത്തു. ആ.
ഈ ഉമ്മയ്ക്കും വാപ്പയ്ക്കും കുട്ടിയെ കാണാൻ പറ്റില്ല. കാരണം ഇവർ കോവിഡ്, ഈ കുട്ടിക്ക് മരിച്ചതിൻ്റെ തലേ ദിവസമാണ് ഇവർക്ക് കോവിഡ് പോസിറ്റീവ് ആവുന്നത്.
വരും. ആ.
അപ്പോൾ ഇവരിങ്ങനെ ദൂരെ മാറി നിന്ന് സങ്കടത്തോടെ നോക്കിക്കൊണ്ടിരിക്കുക കുട്ടിയെ കാണാൻ പറ്റാതെ. ഞാൻ രണ്ടും കൽപ്പിച്ചിട്ട് റിസ്ക് എടുത്തിട്ട് ഞാൻ പോയി സൂപ്പറിനോട് ചോദിച്ചു, സാറേ ഞാൻ എൻ്റെ റിസ്കിൽ കൊണ്ടുപോയാൽ വിടുമെന്ന് ചോദിച്ചു. എന്നോട് പറഞ്ഞാൽ കൊണ്ടുപോയി കുഴപ്പമില്ല, എഴുതി തന്നിട്ട് പോകാൻ പറഞ്ഞു. അങ്ങനെ എഴുതി കൊടുത്തു.
ഷാജഹാനോട് ഞാൻ പറഞ്ഞു, ഷാജഹാനെ ഞാൻ ഇവരെ ഒന്ന് കൊണ്ടുപോകുന്നു, വീട്ടിലെന്തെങ്കിലും കള്ളത്തരം പറഞ്ഞേക്കാൻ പറഞ്ഞു.
ഉം, ഉം, ഉം.
അതേ ഡ്രസ്സിൽ വെറും ഒരു മാസ്ക് മാത്രം വെച്ചിട്ടാണ് ഞാൻ ഈ രണ്ടുപേരെയും കൊണ്ടുപോയത്. കൊണ്ട് അവിടെ ചെന്നു.
ഉം.
അവിടെ ചെന്നപ്പോഴേക്ക് നാട്ടുകാർ കുട്ടിയെ കാണാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞു.
ഉം, ഉം.
ഞാൻ കാറിനകത്ത് ഇവിടെ നിന്ന് തുടങ്ങുന്നത് പോലെ തൃശ്ശൂരാണ് കൊണ്ടുപോയത്.
ഉം. കാറിലാണ് കൊണ്ടുപോകുന്നത്.
കാറിൽ, എൻ്റെ കാറിൽ തൃശ്ശൂർ വരെ കൊണ്ടുപോയി അവരെ വണ്ടിക്കകത്ത് തന്നെ ഇരുത്തിയിരുന്നു.
ആ. ആ. ഉം.
ഞാൻ പറഞ്ഞു എല്ലാവരും ഇറങ്ങിപ്പോയതിന് ശേഷം മതി നിങ്ങളെ കാണിച്ചാൽ പറഞ്ഞു പോയി.
ഉം.
അവിടെ ഒരു മുസ്ലിം സമുദായത്തിൽപ്പെട്ട കുഞ്ഞ്, ചെറിയ 7 വയസ്സൊക്കെ കണ്ടായിട്ടുള്ളൂ മോനെന്ന് മരണപ്പെടുമ്പോൾ.
ഉം. ഉം. ആയിട്ടുള്ളൂ. ഓ.
അപ്പോൾ അവൻ്റെ അവിടുത്തെ ഇമാമിനോട് ഞാൻ പോയി സംസാരിച്ചു.
ഉം.
ഞാൻ പറഞ്ഞു, വന്നാൽ എനിക്ക് വരണ്ടേ കോവിഡ്, വരുന്നേ വന്നോട്ടെ, കുഴപ്പമൊന്നുമില്ല.
ഉം, ഉം. ഉം.
പക്ഷേ കുട്ടിയുടെ അമ്മയും അച്ഛനെയും കാണിക്കേണ്ട സൗകര്യം ചെയ്തു കൊടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ കുട്ടിയുടെ അമ്മയും അച്ഛനും ഏറ്റവും അവസാനം കണ്ടിട്ട് കുട്ടി ഇവർ രണ്ടാളും എൻ്റെ കാറിൽ തന്നെ കയറ്റി കുട്ടിയുടെ മയ്യത്ത് കൊണ്ടുപോകുന്ന സ്ഥലമുണ്ടല്ലോ, അതിങ്ങനെ നമ്മുടെ കാറിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ പോകുമ്പോൾ ഒരച്ഛനും അമ്മയും തൊടാൻ പറ്റാതെ മകൻ്റെ മയ്യത്ത് കൊണ്ടുപോകുന്ന ആ ഒരു കാഴ്ച അത് വല്ലാത്ത, എൻ്റെ ജീവിതത്തിൽ ഇത്രയും നെഞ്ചു പൊട്ടിയുള്ള നിലവിളി ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്.
ഉം. ഉം. ആ സ്ഥലമുണ്ട്. ഉം. ഉം.
സ്വന്തം മോനല്ലേ, അതൊരു വലിയൊരു ജീവിതത്തിൽ വലിയൊരു അനുഭവമായി പോയത്.
ഉം. ഉം. ഓ. ഉം. അതെ, ഇത്തരത്തിലുള്ള പലപ്പോഴും ആരും സഹായിക്കാനില്ല, നിസ്സഹായരായി പോകുന്ന.
ആരും പോകത്തില്ലല്ലോ കോവിഡ് സമയത്തൊക്കെ ആരും ആരെയും സഹായിക്കില്ല.
അതെ.
എനിക്ക് തിരിച്ചു വന്നപ്പോൾ കോവിഡ് വന്നു, എന്നാരും തിരിഞ്ഞു നോക്കിയൊന്നുമില്ല, ഒരാളും വിളിച്ചും ചോദിച്ചില്ല, ഞാൻ തിരിച്ചെത്തിയൊന്നും പോലും ആരും ചോദിച്ചിട്ടില്ല.
അതെ, അതെ. വന്നു. ആ, ആ. ചോദിച്ചിട്ടില്ല.
അത് എനിക്കതിൽ സങ്കടമൊന്നുമില്ല, കാരണം എനിക്കൊരു കടമയുണ്ടായിരുന്നു ആ കുഞ്ഞിൻ്റെ ഡെഡ് ബോഡി അവസാനമായിട്ട് ആ മാതാപിതാക്കളെ കാണിക്കുക എന്നുള്ള ഒരു ഉത്തരവാദിത്തം ദൈവം എന്നെ ഏൽപ്പിച്ചെങ്കിലും ഞാനത് ചെയ്തല്ലേ പറ്റുള്ളൂ.
ഉം. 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 ഉം.
ഞാൻ 15 ദിവസം വീട്ടിൽ വന്ന് റൂമിൽ തന്നെ ഇരുന്നു.
ഉം.
ആ സമയത്തും ഇങ്ങനെ ആൾക്കാർ വിളിച്ചുകൊണ്ടിരിക്കുന്നു.
വിളിച്ചോണ്ടിരിക്കുകയാണ്.
അപ്പോഴേക്കും ഞാൻ സ്റ്റേഷനിൽ വിളിച്ച് CIയോട് ഞാൻ പറഞ്ഞു, അന്ന് ജയകുമാർ സാറായിരുന്നു CI.
ഉം. ഉം.
Sir ഇങ്ങനെയാണ് ഞാൻ കോവിഡ് വന്ന് പോസിറ്റീവായിട്ട് ഇടയാണ്.
ഉം. ഉം.
അപ്പോൾ അദ്ദേഹം പറഞ്ഞു ശരി ഞാൻ വേറെ വണ്ടി അറേഞ്ച് ചെയ്തോളാം എന്ന് പറഞ്ഞു.
ഉം. ഉം.
അതിനുശേഷം ഇത് തന്നെ പരിപാടി.
ഓ.
ആ
പിന്നെ അതോടൊപ്പം തന്നെ ഈ ബ്ലഡ് ഡൊണേഷനുമായി ബന്ധപ്പെട്ട് പലരിലും പല സംശയങ്ങളുണ്ട്. ഇപ്പോൾ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുന്നത് എല്ലാവർക്കും പറ്റുമോ, അല്ലെങ്കിൽ അതിന് എത്ര കാലാവധിയുണ്ട്, അതിനെക്കുറിച്ചൊരു ഒന്ന് പറയാമോ?
തീർച്ചയായിട്ടും അതൊരു വലിയൊരു തിരിച്ചറിവാണ്.
ഉം. ഉം.
കാരണം വെച്ചാൽ നമുക്ക് ഒരു ആരോഗ്യം ഉള്ള ഒരാൾക്ക് 65 വയസ്സ് വരെ, 18 വയസ്സ് വരെ 65 വയസ്സ് വരെ ഒരു വർഷത്തിൽ ആണുങ്ങൾക്ക് 4 തവണ 3 മാസത്തിലൊരിക്കൽ പാക്കർ PRBC ഡൊണേറ്റ് ചെയ്യാം.
ആ. ഉം. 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 ഉം.
അതുപോലെ തന്നെ പ്ലേറ്റ്ലെറ്റ് നമുക്ക് പൂർണ്ണ ആരോഗ്യവാനാണെങ്കിൽ 15 ദിവസം മുതൽ 30 ദിവസത്തിനകത്ത് പ്ലേറ്റ്ലെറ്റും ഡൊണേറ്റ് ചെയ്യാം.
ഉം. ഡൊണേറ്റ് ചെയ്യാം.
അതുപോലെ അഫാരിസിസ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്.
ഉം.
നമ്മൾ ബ്ലഡ് ആവശ്യമുള്ള കണ്ടൻറ്റ് എടുത്തിട്ട് ബ്ലഡ് തിരിച്ച് ഡോണറുടെ തിരിച്ച് കയറുന്നൊരു സിസ്റ്റം അഫാരിസിസ് എന്ന് പറയും.
ഉം. ഉം. ഉം.
അപ്പോൾ അത് ഭയങ്കര ചിലവാണ്. ഒരു കിറ്റിന് തന്നെ 11,000 12,000 രൂപ വിലയാണ്.
ഉം. ഉം. ഇല്ല, ഇല്ല.
അപ്പോൾ ചില പേഷ്യൻസിന് SDP, ODP, single donors platelet, other donors platelet എന്ന് രണ്ട് രീതിയുണ്ട്.
ഉം. ഉം.
അപ്പോൾ അതിൽ ഈ അഫാരിസിസ് കൊടുക്കുന്നവർക്ക് വീണ്ടും വേണമെങ്കിൽ പിന്നെ ഒരു 15 ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും ഇത് കൊടുക്കാൻ സാധിക്കും.
കൊടുക്കാൻ സാധിക്കും.
അത് ഏറ്റവും വലിയ 4 ഡോണർമാർക്ക് ഈക്വലാണ്, 4 പ്ലേറ്റ്ലെറ്റ് ഈക്വലാണ് ഒരു അഫാരിസിസ് എന്ന് പറയുന്നത്.
ഉം. ഉം.
അതിനെപ്പറ്റി വ്യക്തമായിട്ട് കൂടുതൽ അറിവില്ല, എൻ്റെ കേട്ടറിവാണ്.
ഉം. ഉം.
അങ്ങനെ അതൊരു വലിയൊരു ഇതാണ്. കാരണം ചില പേഷ്യൻസിന് അങ്ങനെ എടുത്തേ പറ്റുള്ളൂ.
അതായത് നമ്മൾ ഈ ബ്ലഡ് എടുത്തിട്ട് ആ ആളിന് തന്നെ തിരിച്ച് അതിലുള്ള ഇതെടുത്ത് കണ്ടൻറ്റ് എടുത്തിട്ട് ബാക്കിയുള്ള, അപ്പോൾ അത് തിരിച്ചത് അയാളുടെ ശരീരം അക്സെപ്റ്റ് ചെയ്യും.
കണ്ടൻറ്റുകൾ ഈ പേഷ്യൻറ്റിന് ആവശ്യമുള്ള കണ്ടൻറ്റ് എടുത്തിട്ട് ബാക്കി തിരിച്ച് ബ്ലഡ് തിരിച്ച് അത് അക്സെപ്റ്റ് ചെയ്യും.
ആ, അപ്പോൾ തന്നെ താങ്കൾക്ക് ഒരു ആഗ്രഹം ഉണ്ട് എന്ന് ഞാൻ അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഒന്ന് വിശദമായിട്ട് തന്നെ പറഞ്ഞോളൂ.
ഞാൻ നമ്മുടെ ഉമ്മൻചാണ്ടി സാറ് മരിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒന്നാം വാർഷികത്തിന് എൻ്റെ ഒരു സുഹൃത്ത് എന്നോട് പറഞ്ഞു, വളരെ അറിയപ്പെടുന്നൊരു സുഹൃത്ത് എന്നോട് നമ്മുടെ ജയ്ഹിന്ദ് ചാനലിൽ വന്നിട്ട് തന്നെയാണ് എന്ന് പറഞ്ഞത്, ഇങ്ങനെ നമുക്കൊരു ആംബുലൻസ് ഉമ്മൻചാണ്ടി സാറിൻ്റെ പേരിൽ ജനകീയൻ എന്നുള്ള പേരിൽ ഒരു വണ്ടി ഇറക്കണമെന്ന് ഞാൻ പറഞ്ഞിരുന്നു.
ഉം.
അപ്പോൾ ഒരാൾ ഓക്കെ പറഞ്ഞതാണ്. പക്ഷേ പിന്നീട് എന്തോ അദ്ദേഹം പിന്മാറി. അപ്പോൾ ഈ ചാനൽ കാണുന്ന ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടി സാറിനെ സ്നേഹിക്കുന്ന ആരെങ്കിലും ജനകീയൻ എന്നുള്ള ഒരു പേരിൽ ഉമ്മൻചാണ്ടി സാറിന് വേണ്ടിയിട്ട് ഒരു ആംബുലൻസ് സ്പോൺസർ ചെയ്താൽ തീർച്ചയായും ഒരുപാട് രോഗികൾക്ക് അതൊരു വലിയ ആശ്വാസം. കാരണം ഞാനിപ്പോൾ എനിക്ക് എൻ്റെ ആംബുലൻസ് ആക്സിഡൻ്റായി കിടക്കുന്നതുകൊണ്ടും സ്ക്രാപ്പായി പോയതുകൊണ്ടും ഞാൻ ആംബുലൻസിന് വേണ്ടി ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. ഇന്നലെയും എനിക്കൊരു ഒരു 5-6 പേരെ ഞാൻ വിളിച്ചൊരു ആംബുലൻസിന് വേണ്ടിയിട്ട്. ഇവിടെ 16,000 രൂപ ചോദിച്ചൊരു പേഷ്യൻറ്റിനെ കൊണ്ടുപോകാനായിട്ട്, അത് റിട്ടേൺ കേസാണ് ചോദിച്ചു.
അതെ.
പക്ഷേ അവർക്ക് പിന്നെ സാമ്പത്തികമായിട്ട് തീരെ ബുദ്ധിമുട്ട് നിൽക്കുന്നത് കൊണ്ട് ഏകദേശം അവർക്ക് എനിക്ക് തോന്നുന്നു 1.25 കോടി രൂപ എന്തോ അമൃതയിൽ അവർക്ക് ചിലവായതാണ് ഈ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട്.
വേണ്ടിയിട്ട്.
അതേ അവരുടെ ഹസ്ബൻഡ് എന്നോട് പറഞ്ഞതാണ്.
ഓ ഓ.
രണ്ടുപേരും ദുബായിലായിരുന്നു, അവർ നേഴ്സാണ്.
അതെ.
അപ്പോൾ ഇന്നലെ അവരെ കൊണ്ടുപോകാനായിട്ട് ഞാൻ ആംബുലൻസിന് ഞാനൊരു 10-15 പേരെ വിളിച്ചിട്ടുണ്ടാവും റേറ്റ് കുറച്ചിട്ട് പോകാനായിട്ട്.
വിളിച്ചു.
ഇവിടെ അയ്യപ്പ ആംബുലൻസ് എന്ന് പറഞ്ഞൊരു എൻ്റെ കുറേ സുഹൃത്തുണ്ട്. അവർ അത്യാവശ്യമായിട്ടും അവർ കൊണ്ടുകൊണ്ട് ചേർത്തലായിരുന്നു.
എവിടെ വരെ കൊണ്ടുപോകേണ്ടത്? ആ ആ.
അപ്പോൾ അതിന് 16,000 രൂപ വേണമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് സങ്കടമായിപ്പോയി. ഞാൻ പിന്നെ വിളിച്ചിട്ട് പിന്നെ ചാത്തന്നൂരിൽ നിന്ന് എൻ്റെ ഒരു സുഹൃത്തിൻ്റെ കിഷോർ എന്ന് പറഞ്ഞിട്ടൊരു ഫ്രണ്ടുണ്ട്, അതിജീവൻ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ.
ഓ.
അപ്പോൾ അദ്ദേഹത്തെ വിളിച്ചിട്ട് അവരുടെ വണ്ടി വരുത്തിയിട്ടാണ് ഇവരെ കൊണ്ടുപോയത് ഇന്നലെ.
തോന്നുന്നത്. മറ്റൊന്ന്, ഈ കിട്ടിയിട്ടുള്ള പുരസ്കാരങ്ങൾ അതോടൊപ്പം തന്നെ ആദരവുകളൊക്കെ എവിടെ നിന്നൊക്കെയാണ് കിട്ടിയിട്ടുള്ളത്?
അത് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ്റെ ഒരു ആദരവ്. ഞങ്ങളൊരു ഗ്രൂപ്പായിരുന്നു അന്നൊരു ഓട്ടോറിക്ഷ ഡ്രൈവേഴ്സ് കൂട്ടായ്മ ട്രസ്റ്റ് എന്ന് പറഞ്ഞിട്ട് പേട്ട പള്ളിമുക്കിലൊരു ടീമുണ്ടായിരുന്നു. അവരോടൊപ്പം പ്രവർത്തിക്കുന്ന സമയത്താണ് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ്റെ ഏറ്റവും മികച്ച, അത് ഒരു കാര്യം വെച്ചാൽ അജിത്ത് എന്ന് പറഞ്ഞിട്ടൊരു ഡയറക്ടർ, അദ്ദേഹം ലാലേട്ടൻ്റെയൊക്കെ ഒരുപാട് സ്റ്റേജ് പ്രോഗ്രാം ഡയറക്റ്റ് ചെയ്യുന്നൊരു ഡയറക്ടറാണ്. അദ്ദേഹത്തിൻ്റെ ലാപ്ടോപ്പിൻ്റെ ഒരു ചാർജർ കംപ്ലൈൻ്റായിട്ട് ഷൂട്ട് നടക്കുന്ന സമയത്ത് ചാർജർ കംപ്ലൈൻ്റായിട്ട് ശരിയാക്കാൻ വേണ്ടി എൻ്റെ അടുത്ത് കൊണ്ടു നുജുമ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ കൂടെ അസിസ്റ്റൻ്റ് ഉണ്ടായിരുന്നു.
ആ.
അദ്ദേഹം ഇപ്പോൾ ദുബായിലാണ്. അദ്ദേഹവും നമ്മുടെ രോഗികൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് തവണ സാമ്പത്തികമായിട്ട് സഹായിച്ചിട്ടുള്ള പേരാണ്. അപ്പോൾ നുജും വിളിച്ചുകൊണ്ട് പോകുമ്പോൾ ഞാൻ ഈ ചാർജർ ശരിയായി കൊടുക്കുമെന്നിരിക്കുന്ന സമയത്ത് തന്നെ ഒരുപാട് കോൾസ് വന്നു ബ്ലഡിനും മറ്റു കാര്യങ്ങൾക്കുമായിട്ട്. അപ്പോൾ അജിത്തേട്ടൻ ചോദിച്ചു, ശരിക്കും നിങ്ങൾ എന്താണ് പരിപാടി എന്ന് വെച്ചാൽ ഇലക്ട്രോണിക്സ് ആണോ, ഓട്ടോറിക്ഷ ഡ്രൈവറാണോ, അതോ എന്താണ് നിങ്ങളെന്ന് വെച്ചാൽ? അപ്പോൾ നുജും പറഞ്ഞു, വിനോദായിട്ട് ഇങ്ങനെ ബ്ലഡിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്ന ഒരാളാണ്. അങ്ങനെ അദ്ദേഹം പിന്നെ 2-3 ദിവസം കഴിഞ്ഞപ്പോഴേക്കും എന്നെ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ അന്നത്തെ പ്രസിഡൻറ്റ് ജോൺ പണിക്കർ സാറായിരുന്നു. അപ്പോൾ ജോൺ പണിക്കർ സാറ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ വിനോദേ നമുക്കിങ്ങനെ ഒരു പരിപാടിയുണ്ട്, അതിൽ വിനോദും കൂടെ പാർട്ടിസിപ്പേറ്റ് ചെയ്യണം. അപ്പോൾ ഞാൻ പറഞ്ഞു, സാറേ ഞാൻ സിംഗിളാണ്, പക്ഷേ ഞാനിപ്പോൾ ഒരു സംഘടനയുടെ കൂടെ പ്രവർത്തിക്കുന്നത് കൊണ്ട് അവരുടെ പേരിൽ ചെയ്യുകയാണെങ്കിൽ എനിക്ക് സ്വന്തം. അങ്ങനെ 24 പേർക്ക് അന്നത്തെ DGP Beera സാറാണ് നമുക്ക് പൊന്നാടയിട്ടൊക്കെ ആദരവും കാര്യങ്ങളൊക്കെ തന്നു. ഞാൻ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷനിൽ ഒരുപാട് ഡോക്ടർമാരോട്, ഞാൻ നല്ല ഡോക്ടർമാരോട് നല്ല ബന്ധമാണ്. അപ്പോൾ അവർക്ക് നമ്മളൊരാവശ്യം പറഞ്ഞാൽ അവർ പെട്ടെന്ന് അവർ കാര്യങ്ങൾ ചെയ്തു തരുന്നുണ്ട്.
അതോടൊപ്പം തന്നെ നമുക്കറിയാം, ഈ ലണ്ടൻ പോലുള്ള വിദേശ രാജ്യങ്ങളിലൊക്കെ തന്നെ ഈ ചികിത്സയ്ക്കും അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസത്തിനൊന്നും സാമ്പത്തികം വേണ്ട. കുട്ടികൾക്കിപ്പോൾ രാവിലെ തന്നെ സ്കൂളിൽ പോകാം, അവിടെ തന്നെ ഭക്ഷണം ഉണ്ടാവും, ഫീസും ഒന്നും ഇല്ല.
അതോടൊപ്പം തന്നെ യാത്രാക്കൂലി ഒന്നുമില്ല. അതോടൊപ്പം വയസ്സായവരാണെങ്കിലും അസുഖം വന്നാലും ആക്സിഡൻറ്റ് പറ്റിയാലും ഹോസ്പിറ്റലിൽ പൂർണ്ണമായും സൗജന്യമാണ്. അപ്പോൾ തന്നെ ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ച് വീട്ടിൽ പോകാൻ കഴിയില്ലെങ്കിൽ അവരെ അവിടെ അക്കോമഡേറ്റ് ചെയ്യാനൊക്കെ ഉള്ള സംവിധാനങ്ങളുണ്ട്, ഇത് നീട്ടിക്കൊടുക്കുകയൊക്കെ ചെയ്യുന്നു. അത്തരം കാര്യങ്ങൾ നമ്മുടെ രാജ്യത്തും അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനത്തൊക്കെ വരുന്നതിനെക്കുറിച്ച് എന്താണ് ഒരാഗ്രഹം?
വലിയ കാര്യമല്ലേ. ഏറ്റവും കൂടുതൽ ആൾക്കാർ പ്രയാസപ്പെടുന്നതും ഒരു കുടുംബം നശിക്കുന്നതും ശരിക്കും പറഞ്ഞാൽ ഒരു രോഗം വരുമ്പോഴാണ്.
അതെ.
ഇപ്പോൾ ഒരു ക്യാൻസർ രോഗം വന്നപ്പോൾ ഒരു പേഷ്യൻറ്റിന് 1.25 കോടി രൂപ ചിലവാക്കി, അതുപോലെ കയ്യിൽ ഉള്ളതുകൊണ്ട് ചിലവാക്കി, ഇല്ലാത്തവരെന്ത് ചെയ്യുമായിരുന്നു?
ഉം. ഉം. ഉം.
അതിനെപ്പറ്റി ചിന്തിക്കണം നമ്മൾ.
ഉം.
അവർക്ക് വേണ്ടുന്ന എല്ലാ സംവിധാനങ്ങളും നമ്മുടെ സർക്കാർ ഏത് രാഷ്ട്രീയ പാർട്ടിയായാലും നിർബന്ധമായിട്ടും കൊണ്ടുവരേണ്ട സംവിധാനമാണ്. രോഗം വന്നു പോകുന്നല്ലേ, മനഃപൂർവ്വം വരുത്തുന്നതല്ലല്ലോ.
ഉം. ഉം. മറ്റൊന്ന്, നമുക്കറിയാം, ഈ ഇപ്പോൾ പ്രായമായവരെ നോക്കുന്നതിനൊക്കെ ഇപ്പോൾ പുതിയ തലമുറ വിമുഖത കാണിക്കുന്നുണ്ട്. നമുക്കറിയാം, കിടപ്പിലായി പോയി കഴിഞ്ഞാൽ അവരുടെ പ്രാഥമിക സൗകര്യങ്ങൾ നിർവഹിക്കുന്നതിനൊക്കെ സഹായം വേണ്ടി വരും. അപ്പോൾ ഒരുപാട് പേർ ബുദ്ധിമുട്ടുന്നുണ്ട്. അത് അത്തരത്തിലൊക്കെ ചിന്തിച്ചിട്ടുണ്ടോ? ഇപ്പോൾ ഈ ഒരു പകൽ വീടുകളുണ്ട്, അല്ലെങ്കിൽ ഒരു അനാഥരായിട്ടുള്ള ആൾക്കാരെ സംരക്ഷിക്കുന്ന, താങ്കൾ അത്തരത്തിൽ ഇപ്പോൾ ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും സാമ്പത്തികത്തിൻ്റെ പ്രശ്നങ്ങളുണ്ടാവാം. എന്നിരുന്നാൽ പോലും അത്തരത്തിലാരെങ്കിലും സമീപിച്ചാൽ അത്തരം രീതികളിലേക്കൊക്കെ കടക്കാനുള്ള സാധ്യതയുണ്ടോ?
നമ്മുടെ ഗാന്ധി ഭവനിൽ പലപ്പോഴും ഞാൻ പോയിട്ടുള്ളതാണ്.
ആ.
കഴിഞ്ഞ ക്രിസ്മസ് ഞങ്ങൾ ഗാന്ധി ഭവനിലാണ് ആഘോഷിച്ചത്.
അതെ.
കുറച്ച് മിമിക്രി ആർട്ടിസ്റ്റുകൾ, ഡബ്ബിങ് ആർട്ടിസ്റ്റുകളോടൊപ്പം ഗാന്ധി ഭവനിൽ ആഘോഷിച്ചപ്പോൾ അന്ന് ശരിക്കും പറഞ്ഞാൽ ഓട്ടിസം ബാധിച്ച കുട്ടികളുടെ കൂടെ നമ്മൾ അവിടെ പോയി അവർക്ക് കേക്ക് വിതരണം ചെയ്ത് അവരുടെ കൂടെ ഇപ്പോൾ സന്തോഷിച്ചപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ തിരിച്ചറിവുണ്ടായത്.
ഉം. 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 ഉം.
നമ്മളവരുടെ മുമ്പിൽ ആരാണെന്നുള്ള തിരിച്ചറിവുണ്ടാവുമല്ലോ.
ഉം. ഉം.
പെട്ടെന്ന് നമുക്ക് വല്ലാത്തൊരു ഷോക്കായി പോകും. ഓട്ടിസം ബാധിച്ച കുട്ടികൾ വന്ന് നമ്മളോടൊപ്പം ചിരിക്കുന്നു, കളിക്കുന്നു, പാടുന്നു.
ഉം. ഉം. ഉം.
അവർക്കൊക്കെ നല്ല ട്രെയിനിങ് കൊടുത്താൽ അവരെ ഇപ്പം തന്നെ നമ്മുടെ ഇദ്ദേഹത്തിൻ്റെ ഗോപിനാഥ് സാർ, മുതുകാട് സാറിൻ്റെ അവിടെയൊക്കെ കുട്ടികൾ എന്ത് നല്ല രീതിയിലാണ് പെർഫോം ചെയ്യുന്നത്.
ഉം. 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 അതെ, അതെ. അതെ.
അത് നല്ല രീതിയിൽ വളർത്തിക്കൊണ്ട് വരണം.
ഉം. ഉം.
അല്ലാതെ അവർക്കൊരു പിന്നെ അനാരോഗ്യം പറ്റിപ്പോയി, അല്ലെങ്കിൽ അവർക്ക് ഇങ്ങനത്തെ ഒരു രോഗം വന്നു പറഞ്ഞാൽ അവരെ മാറ്റി നിർത്താതെ അവരെ വീണ്ടും നമ്മളോടൊപ്പം ചേർത്ത് നിർത്തുക എന്ന് തന്നെയാണ്. പിന്നെ കുറേയൊക്കെ നമ്മുടെ സിസ്റ്റം മാറാനുണ്ട് ഇവിടുത്തെ.
ഉം. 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 ഉം.
കാരണം പറയുന്നതും പ്രവർത്തിക്കുന്നതുമായിട്ട് ഡിഫറെൻ്റാണ്.
ഉം. അതെ.
പൊതുവേ പറയുന്ന കാര്യങ്ങളല്ല നമുക്ക് ലൈവായിട്ട് കാണാം. നമ്മൾ ലൈവായിട്ടുള്ളതാണ്.
ഉം.
ഈ മെഡിക്കൽ കോളേജ് കോമ്പൗണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ ഏത് സമയത്താണ് വീട്ടിൽ വരുന്നത് എനിക്ക് തന്നെ അറിയില്ല. ഒരു ആവശ്യം വന്നാൽ അതിൻ്റെ പുറകെ പോകും ഞാൻ.
അറിയില്ല. ഉം.
പണ്ട് ഈ ചിന്താവിഷ്ടയായ ശ്യാമളയിൽ വിജയൻ എന്ന് പറഞ്ഞ കഥാപാത്രത്തിന് പറ്റിയൊരവസ്ഥയാണ് എനിക്ക്. നിന്ന നിപ്പിൽ അന്ന് തന്നെ ഞാൻ തൃശ്ശൂർ പോയത്.
ഉം.
അവിടെ പോയിട്ട് കോവിഡ് പേഷ്യൻറ്റിനെ കൊണ്ട് ഞാൻ പോവാണ്. വീട്ടിൽ വിളിച്ച് പറഞ്ഞ് ഞാനൊരു അത്യാവശ്യം തൃശ്ശൂർ പോവുകയാണെന്ന്.
ഉം. ഉം.
തിരിച്ച് ഞാൻ എറണാകുളം എത്തുമ്പോൾ എനിക്ക് പനി വന്നു. ഞാൻ വൈഫിനെ വിളിച്ച് പറഞ്ഞു, ഞാൻ എനിക്ക് കോവിഡ് വന്നെന്ന് തോന്നുന്നു, ഞാനിപ്പോൾ 2 പേഷ്യൻറ്റിനെ കൊണ്ടുവരികയാണ്, നീ മോളും ചേച്ചിയുടെ വീട്ടിൽ പോയിക്കോ, ഞാൻ വീട്ടിൽ പോയി താമസിക്കാമെന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
ഞാൻ വാടകയ്ക്കാണ് താമസിക്കുന്നത്.
ഉം. ഉം.
ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ അമ്മയുടെ അസുഖം വന്ന സമയത്ത് ഞാൻ ചില സുഹൃത്തുക്കളെ സമീപിച്ചു.
ഉം.
പക്ഷെ അവരൊക്കെ എന്നെ ഇനിയിപ്പോൾ അധികം കാലം ഇല്ലല്ലോ എന്ന് പറഞ്ഞു അമ്മ.
ഉം. ഉം.
പക്ഷെ അപ്പോൾ പിന്നെ എനിക്ക് വേറെ ഒന്നും തീരുമാനിക്കണ്ടായിരുന്നില്ല. ഞാൻ പാളയം മാർക്കറ്റിൽ ഒരു ഷോപ്പ് ഇട്ടേക്കുന്ന ഒരാളുണ്ട്, രാധാകൃഷ്ണൻ.
ഉം.
അദ്ദേഹത്തിനാണ് ഞാൻ എൻ്റെ, അത് വലിയ സ്ഥലമൊന്നുമില്ല, വെറും 1.25 സെൻറ്റ് സ്ഥലമേ ഉള്ളൂ, തിരുവനന്തപുരം സിറ്റിക്കാണെന്നേ ഉള്ളൂ.
ഉം.
അത് നമ്മളൊരു 21 ലക്ഷം രൂപയ്ക്ക് വിറ്റിട്ട് അത് വെച്ചാണ് കേട്ടോ അമ്മയുടെ ട്രീറ്റ്മെൻറ്റ് പിന്നെ അങ്ങോട്ട് മുമ്പോട്ട് കൊണ്ടുപോയത്.
നടത്തിയത്.
അപ്പം കിടക്കാടമില്ലാത്തവർക്ക് ഒരു ഷെൽട്ടർ കെട്ടുക എന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്.
അപ്പോൾ ഇനിയിപ്പോൾ ഈ പറഞ്ഞതുപോലെ ഈ കിട്ടുന്ന ലാഭത്തിൽ നിന്ന് ഉള്ള പൈസയാണ് ഇത്തരത്തിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നത്.
അതെ
അപ്പം ഈ വീടിൻ്റെ ഇപ്പോൾ വാടക വീട്ടിലാണല്ലോ, സ്വന്തമായിട്ടൊരു വീട് അങ്ങനെയൊക്കെയുള്ള ആഗ്രഹങ്ങൾ ഏതാണ്
അതെ, സ്വന്തമായിട്ട് വീട് തരാനായിട്ട് പല സംഘടനകളും വ്യക്തികളൊക്കെ വന്നതാണ്.
വന്നതാണ്?
പക്ഷേ എനിക്ക് സ്വന്തമായിട്ട് സ്ഥലമില്ലാത്തത് കൊണ്ട് പണ്ടൊരിക്കലും നമ്മുടെ മാധ്യമ പത്രത്തിൻ്റെ അക്ഷരവീടെന്നുള്ള പദ്ധതിയിൽ എന്നെ ഉൾപ്പെടുത്തിയിരുന്നു.
ഉം. ഉം, ഉം.
അപ്പോൾ അന്ന് വീട് വെച്ച് തരാൻ വേണ്ടിയിട്ട് എല്ലാ ഏർപ്പാടുമായതാണ്. അപ്പോൾ സ്വന്തമായിട്ട് സ്ഥലമില്ലാത്തത് കൊണ്ട് ഒരു വലിയൊരു മനുഷ്യൻ, ആ പാളയം പള്ളിയിൽ സ്ഥിരമായി വരുന്നൊരു വ്യക്തി, അദ്ദേഹം എനിക്കൊരു സ്ഥലം പള്ളിപ്പുറത്തൊരു സ്ഥലം കാണിച്ചു തന്നു. പക്ഷേ അതൊരു വല്ലാത്ത ഉള്ളിലോട്ട് പള്ളിപ്പുറം ക്യാമ്പിൻ്റെ ഇടയ്ക്കൂടെ പോകുന്നൊരു വല്ലാത്തൊരു ഇതായതുകൊണ്ട് വൈഫ് ഇവിടുത്തെ അറിയില്ല, വൈഫ് കണ്ണൂരാണ്.
ഉം. ഉം. ഉം, ഉം.
അപ്പോൾ അവരാദ്യമായിട്ട് ഇങ്ങനത്തെ ഒരു സ്ഥലം കാണും. സിറ്റിക്കകത്ത് ജീവിച്ചിട്ട് പെട്ടെന്ന് അങ്ങോട്ട് പോകുമ്പോൾ ഒരു ടെൻഷൻ, ഒരു കാട് പിടിച്ച സ്ഥലമായിരുന്നു.
ഉം. സ്ഥലമാണ്.
അപ്പോൾ അദ്ദേഹം 3 സെൻറ്റ് സ്ഥലം അളന്നെടുത്തോളാൻ പറഞ്ഞു എവിടെ നിന്നാണെന്ന് വെച്ചാൽ.
ഉം, ഉം, ഉം.
പക്ഷെ അത് വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ ഇങ്ങോട്ട് വന്നപ്പോഴേക്കും സ്ഥലം കണ്ടെത്താനുള്ള പുറപ്പാടിലായി.
ഉം. ഉം.
അപ്പോൾ സ്വന്തമായിട്ട് അതിനകത്ത് മുടക്കി ചെയ്യാനായിട്ട് എൻ്റെ കയ്യിലൊന്നുമില്ല.
ഉം.
ഞങ്ങൾക്ക് ആർക്കും ഒന്നുമില്ല.
ഉം.
എൻ്റെ ചേച്ചിയുണ്ട്, അവരും വാടക വീട്ടിലാണ്. എൻ്റെ ചേട്ടൻ ഇപ്പോൾ എൻ്റെ ഒരു ഷോപ്പുണ്ട് നന്ദാവനത്ത്, അവിടെ കിടക്കുന്ന അദ്ദേഹം.
ഉം. അതെ അതെ അതെ. ആ.
അപ്പോൾ ഞാനും വാടക വീടുകളിൽ മാറി മാറി പൊയ്ക്കൊണ്ടിരിക്കുന്നു.
എങ്കിലും കൂടുതലും സിറ്റി തന്നെ സെലക്ട് ചെയ്ത്.
സിറ്റിക്കകത്തേ പറ്റുള്ളൂ. കാരണം എൻ്റെ ഓട്ടങ്ങൾക്ക് പെട്ടെന്നൊരു ഹോസ്പിറ്റലിൽ നിന്നൊരു ഓട്ടം വിളിച്ചാൽ എനിക്ക് ഓടി പോകണമെന്നുണ്ടെങ്കിൽ എനിക്ക് സിറ്റിയേ പറ്റുള്ളൂ, എനിക്ക് ഔട്ടർ പറ്റില്ല.
ഉം. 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 പറ്റില്ല. പിന്നെ വണ്ടിയും അത്യാവശ്യം അവിടെ മുറ്റത്തെങ്കിലും ഇടത്തക്ക വിധത്തിലുള്ള. ആ ആ ആ അത് എടുത്തോണ്ട് പോ.
വണ്ടി ഇടണം. കാരണം ഏത് സമയത്തും നമുക്ക് വണ്ടി രാത്രിയിലൊക്കെ ആയിരിക്കും ചിലപ്പോൾ വിളിക്കുന്നത്. ഒരു ദിവസം 2 മണിക്ക്, കഴിഞ്ഞ ആഴ്ചയിൽ 2 മണിക്ക് രാത്രി വിളിച്ചിട്ട് മലപ്പുറത്ത് പോകണമെന്ന് പറഞ്ഞു.
ഉം. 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 കാറുണ്ട്, ഓട്ടോറിക്ഷയുണ്ട്, അപ്പോൾ ഷോപ്പും ഉണ്ട്. അപ്പോൾ ഇത് മൂന്നും കൂടെ മെയിൻറ്റെയിൻ ചെയ്യുന്നത് എങ്ങനെയാണ്?
കാറിന് ദൈവാനുഗ്രഹം കൊണ്ട് പഞ്ചർ പോലും ആയിട്ടില്ല ഇതുവരെ.
അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഇപ്പോൾ ഒരാളല്ലേ ഉള്ളൂ. അപ്പം ഇപ്പോൾ കാറിനൊരു ഓട്ടം വരുമ്പോൾ ഓട്ടോ ഇല്ലാതെ കിടക്കും.
അതെ, അല്ല, ഓട്ടോറിക്ഷയിൽ കൊണ്ടുപോകാൻ പറ്റാത്ത പേഷ്യൻറ്റിന് മാത്രമാണ്.
അതുപോലെ ഷോപ്പ് ആ ഡ്രൈവറുണ്ട്. ആ
കാരണം ഞാൻ എൻ്റെ ഓട്ടോ എപ്പോഴും നമ്മുടെ മെഡിക്കൽ കോളേജ് സ്റ്റാൻഡിലാണ്, ഞാനിപ്പോൾ അവിടുത്തെ മെമ്പറാണ്.
ഉം. ഓടുന്നത് ആ
അപ്പോൾ അവിടെ ഈ പേഷ്യൻറ്റിൻ്റെ കേസ് വരുന്ന സമയത്ത് ഞാൻ ഈ പേഷ്യൻറ്റിനെ എടുത്ത് ഓട്ടോയിൽ നേരെ വീട്ടിൽ കൊണ്ടുപോയിട്ട് അവിടെ നിന്ന് കാറെടുത്ത് പോകും.
കാറിലാണ് പോകുന്നത്. ആ ആ
അതല്ല അവർ വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ നേരെ ഓട്ടോ കൊണ്ട് വീട്ടിൽ ഇട്ടിട്ട് കാറെടുത്ത് വരും.
കാറും എടുത്തോണ്ട് വരും.
ഇത് കൂടെ എനിക്കൊരു 2 വീലറുണ്ട്, അത് നമ്മുടെ സുഹൃത്തിൻ്റെ ലോഡ്ജിലാണ് വെച്ചേക്കുന്നത്.
ആ ആ ആ
അപ്പോൾ അത് ഞാൻ കൊടുത്തേക്കുന്നത് പിന്നെ അത് ഞാൻ ലോണിനെടുത്തതാണ്.
ഉം.
കാറിന് ലോണുണ്ട്.
ഉം.
അപ്പോൾ അത് ആ ബൈക്ക് ഞാൻ കൊടുത്തേക്കുന്നത് മെയിനായിട്ട് റേഡിയേഷൻ ചെയ്യാനൊക്കെ പേഷ്യൻസ് പോകുമല്ലോ.
ഓ, അവർക്ക് വേണ്ടിയിട്ട്.
RCC നിന്ന് റോഡ് വരെ 900 മീറ്ററുണ്ട്. അപ്പോൾ അവർക്ക് ബൈക്കെടുത്ത് പോയാൽ പെട്ടെന്ന് മെഡിസിനോ മറ്റോ വാങ്ങുകയോ അല്ലെങ്കിൽ ഫുഡ് മേടിക്കാനോ ഒക്കെ അവർക്ക് കീമോ റേഡിയേഷനൊക്കെ ഉണ്ടെങ്കിൽ ബൈക്കിൽ ഇരുത്തി കൊണ്ടുപോയിട്ട് വരാൻ വേണ്ടിയിട്ട് അവിടെ കൊടുത്തിട്ടുണ്ട് ഒരു ബൈക്ക്.
ഉം, ഉം. ഉം, ഒക്കെ വാങ്ങിക്കാം. വരാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാം. ഈ ഷോപ്പിൽ അന്നേരം ആരാ സ്റ്റാഫുണ്ടോ?
സ്റ്റാഫ് ഉണ്ടായിരുന്നു.
ആ
കോവിഡൊക്കെ വന്നപ്പോഴേക്കും അത് ഏകദേശം തകർന്നു.
ആ
എനിക്ക് ചെയ്യാൻ പറ്റുന്ന വർക്കുകൾ മാത്രമേ ഞാൻ എടുക്കുകയുള്ളൂ.
ഉം, എടുക്കത്തുള്ളൂ. അപ്പോൾ എനിക്ക് തോന്നുന്നു 24 മണിക്കൂറിൽ വളരെ തുച്ഛമായ സമയം മാത്രം വിശ്രമം, ബാക്കി സമയം മുഴുവൻ പ്രവർത്തിക്കുകയാണ് അല്ലേ?
അതെ, തീർച്ചയായിട്ടും. പിന്നെ തീർച്ചയായിട്ടും രാവിലെ 6 മണിക്ക് കോൾ വന്നിരുന്നു.
ഉം.
ഇന്നലെ നമ്മൾ സംസാരിച്ച് 3:30 മണി വരെ ഞാൻ ബ്ലഡിൻ്റെ കുറേ കേസുകളുണ്ടായിരുന്നു. അതെല്ലാം മെസ്സേജസ് എല്ലാം അയച്ചു കഴിഞ്ഞിട്ട് ഞാൻ കിടക്കുമ്പോൾ 3:30 മണിയായി.
ഉം. ഉം.
6 മണിക്കൊരു SIT ഹോസ്പിറ്റലിൽ നിന്നൊരു പേഷ്യൻറ്റ് വിളിച്ചിട്ട് അവർക്ക് കൂടെ നിൽക്കാൻ ഒരു ബൈസ്റ്റാൻഡർ വേണമെന്ന് പറഞ്ഞിട്ട് വിളിച്ചു.
ഉം. ഉം. ഉം.
അപ്പോൾ
അത് അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നു.
അത് അറേഞ്ച് ചെയ്തു. ഒരാളിപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം.
പിന്നെ ഈ പറഞ്ഞതുപോലെ ഇപ്പോൾ ഈ സിറ്റിയിലാകുമ്പോഴത്തേക്ക് ഈ പ്രായമായവരൊക്കെ ഒരുപാട് പേരെ പെട്ടെന്നൊക്കെ ആശുപത്രിയിലേക്ക് കൊണ്ടുവരുന്ന സാഹചര്യങ്ങളൊക്കെ വരും അല്ലേ? ആ, അത് ഇപ്പോൾ ഉള്ളിലേക്കൊക്കെ ആണെങ്കിൽ ചിലപ്പം വണ്ടി അങ്ങ് ചെല്ലാത്തതാണെങ്കിൽ പിന്നെ അത് എടുത്തുകൊണ്ടൊക്കെ വരേണ്ട ഒരു ആ.
ഞാൻ എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്, തോളിലെടുത്തുകൊണ്ട് പോയിട്ടുണ്ട്.
ഉം.
തോളിലെടുത്തുകൊണ്ട് പോയൊരു അദ്ദേഹത്തിൻ്റെ സഹദേവൻ ചേട്ടൻ, അദ്ദേഹം ഒരു പിന്നെ മരണപ്പെട്ടിട്ട് എനിക്കൊരു 3 വർഷമാവും.
ഉം. ആ ആ.
അദ്ദേഹത്തിൻ്റെ വീടെന്ന് പറയുന്നത് മെയിൻ റോഡിൽ നിന്ന് ഓച്ചിറയിൽ നിന്നൊരു തോടാണ്. അപ്പോൾ ഒരു ദിവസം എന്നെ ഇങ്ങനെ ഞാൻ ആലപ്പുഴയുടെ ഓട്ടം പോയിട്ട് തിരിച്ച് ഞാൻ ഹൈവേ കയറുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ വൈഫ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, സാറേ ഞങ്ങൾ ഡിസ്ചാർജായി പുറത്തിരിക്കണം, ചാറ്റൽ മഴയുണ്ടായിരുന്നു.
ഉം, ഉം.
ഈ ഞാൻ തിരിച്ച് ആലപ്പുഴയിൽ നിന്ന് ഇതുവരെ എത്തുന്നത് വരെ ആ മനുഷ്യനവിടെ കാത്തിരുന്നു.
കാത്തിരുന്നു.
എന്നിട്ട് അദ്ദേഹത്തെ തിരികെ കൊണ്ടുപോകുമ്പോൾ രാത്രിയിലാണ് ഞാൻ തിരികെ കൊണ്ട് അവിടെ എത്തുമ്പോൾ അത് ഏകദേശം അങ്ങോട്ട് പോകുന്നില്ല വണ്ടി, കംപ്ലീറ്റ് ഈ തോടിൻ്റെ കരയിലായിട്ട് കംപ്ലീറ്റ് തോട്ടിൽ നിന്നുള്ള ചെളി മൊത്തം കയറി കിടന്ന് ഇങ്ങനെ നാശമായിട്ട് കിടക്കുന്നു.
ഉം, ഉം. ഉം. ഉം, ഉം, ഉം. ഉം. അതെ, കിടക്കുവാണ്.
ഞാൻ തോളിലെടുത്തുകൊണ്ട് പോയി ഏകദേശം ഒരു 3/4 കിലോമീറ്ററോളം.
പോയിട്ടുണ്ട്.
ഞാൻ ഹാർട്ട് പേഷ്യൻ്റാണ്, അത് പറയാൻ പറ്റുമോ?
അതെ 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 അതെ.
ഒരു സ്ത്രീ മാത്രമേ കൂടെ ഉള്ളൂ, അവരോട് എന്ത് പറയാൻ പറ്റും?
ആ, ഉള്ളു. അപ്പോൾ ഈ കുടുംബത്തിൻ്റെ ഇപ്പോൾ വൈഫും മോളുമാണ്. ആ
വൈഫും മോളുമാണ്. വൈഫിൻ്റെ പേര് ശൈലജ, മോളുടെ പേര് അക്ഷയ കൃഷ്ണ.
ആ ആ
അവൾ +1 കോട്ടയ്ക്കൽ സ്കൂളിൽ പഠിക്കുകയാണ്.
ആ.
അവളും ഇപ്പോൾ കഴിഞ്ഞൊരു ക്യാമ്പ് എടുത്തായിരുന്നു, ബ്ലഡിൻ്റെ ഒരു ക്യാമ്പ് എടുത്തിട്ട് അവളിപ്പോൾ NSSൽ വോളണ്ടിയറാണ്.
ഓ ഓ. നമ്മുടെ ആ.
അപ്പോൾ അവൾ പറഞ്ഞു, അച്ഛാ എനിക്കൊരു ക്യാമ്പ് എടുക്കണം. അപ്പം എൻ്റെ ഡോണേഴ്സ് തന്നെ അന്ന് 17ഓളം ഡോണേഴ്സ് വന്നിട്ട് അന്ന് ബ്ലഡ് കൊടുത്തു.
വന്നിട്ടുണ്ട്, കൊടുത്തു.
അന്ന് RCC തന്നെയാണ് അന്ന് ക്യാമ്പ് കണ്ടക്ട് ചെയ്തത്.
കണ്ടക്ട് ചെയ്തത്. വൈഫ് ജോലി ചെയ്യുന്ന ഹൗസ് വൈഫാണ്.
ഇല്ല, ഹൗസ് വൈഫ് തന്നെയാണ്.
കാരണം എല്ലാം കൂടെ എല്ലാവരും കൂടെ പോയാൽ കാര്യങ്ങൾ വീട്ടിലെ കാര്യങ്ങൾ നടക്കില്ലല്ലോ.
പറ്റില്ല, മോള് ചെറിയ കുട്ടിയല്ലേ, അപ്പോൾ അവൾ പെൺകുട്ടിയല്ലേ.
അതെ അതെ അതെ. ആ. അപ്പോൾ ഏതായാലും ജീവകാരുണ്യ രംഗത്ത് നമ്മൾ വ്യത്യസ്തനായൊരു വ്യക്തിയാണ് പരിചയപ്പെട്ടത്, വിനോദ് കുമാർ KV. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആഗ്രഹങ്ങൾ ഉൾപ്പെടെ പറയുകയുണ്ടായി. ഏതായാലും വളരെയധികം പറഞ്ഞില്ല.
ഒരു പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞില്ല, നമ്മൾ പുതിയൊരു സംരംഭം തുടങ്ങുക, സംരംഭമല്ല ഒരു സംവിധാനം തുടങ്ങുകയാണ്.
ആ ആ.
ചാരിറ്റി ഓൺ 3 വീലേഴ്സ് എന്നാണ് എൻ്റെ പേര്.
അതെ അതെ അതെ.
മുച്ചക്ര വാഹനം ഓടിക്കുന്ന ആൾക്കാരെ കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് അവരെ ബ്ലഡ് ഡൊണേഷൻ പോലെ, അതുപോലെ തന്നെ നമ്മുടെ സംഘടനയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന വ്യക്തികളുടെ ഓട്ടോറിക്ഷയാണെങ്കിൽ അതിനകത്ത് കയറുന്ന പേഷ്യൻസിനെ ഒരു പോലും പൈസ ഈടാക്കാതെ അവരെ സുരക്ഷിതമായി ഹോസ്പിറ്റലുകളിലെത്തിക്കുക, തിരികെ കൊണ്ടുവരിക എന്നുള്ള സിസ്റ്റമാണ്.
ഉം. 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 ഉം.
അപ്പോൾ അതിൽ നമ്മൾ ഓട്ടോറിക്ഷ തൊഴിലാളികൾക്ക് നമ്മൾ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ, ഞാനൊരു ഓട്ടോറിക്ഷ തൊഴിലാളി ആയതുകൊണ്ട് എനിക്കറിയാം, ഒരു വീട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ നമ്മൾ എന്തെല്ലാം പ്രതീക്ഷകളാണ്, വീട്ടുവാടക, മക്കളുടെ വിദ്യാഭ്യാസം, രോഗം, വാർദ്ധക്യ സഹജമായ ആൾക്കാരുടെ സംരക്ഷണം, ഇതെല്ലാം നമ്മുടെ ഇതിലായതുകൊണ്ട് പല ചിന്തകളിലാണ് വരുന്നത്.
അതെ, തീർച്ചയായിട്ടും. ഉം, ഉം. അതെ,
അപ്പോൾ നമുക്കൊരു 10 രൂപ എടുത്തൊരു ചായ കുടിക്കാൻ പോലും ചിലപ്പോൾ തോന്നത്തില്ല പലപ്പോഴും.
തോന്നുന്നില്ല. ഉം.
അപ്പോൾ അങ്ങനെ വരുന്ന ഓട്ടോറിക്ഷ ഡ്രൈവർമാർ ഒരിക്കലും നമ്മളെ കൂടെ വന്നിട്ട് അവരൊരിക്കലും അവർക്ക് മോശം വന്നുകൂടാ.
അതെ അതെ അതെ.
അവർക്ക് സംഘടന നമ്മുടെ ഈ ചാരിറ്റി ഓൺ 3 വീലേഴ്സ് എന്ന് പറഞ്ഞ സംഘടന അവരുടെ ഓട്ടോറിക്ഷ ചാർജ് നമ്മൾ ഓട്ടോറിക്ഷ ഡ്രൈവർക്ക് കൊടുക്കാനുള്ള സിസ്റ്റമാണ്.
ഉം.
പുതിയ മെമ്പർമാരെ ഞാൻ തീർച്ചയായിട്ടും സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾക്ക് ഇതിനകത്ത് വന്ന് മെമ്പർഷിപ്പ് എടുത്താൽ നിങ്ങൾക്ക് ബെനിഫിറ്റ് എന്ന് പറയുന്നത് കുറേ മനുഷ്യരുടെ പ്രാർത്ഥന മാത്രമാണ്.
തീർച്ചയായിട്ടും.
കാരണം അത് നമുക്ക് നല്ല രീതിയിൽ കൊണ്ടുപോകണമെന്നുള്ള ഏറ്റവും വലിയൊരു ആഗ്രഹമുണ്ട്. അതുപോലെ തന്നെ ഒന്നുകൂടെ ആവശ്യപ്പെടുകയാണ്, ഈ വീഡിയോ കാണുന്ന എൻ്റെ പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി സാറിനെ സ്നേഹിക്കുന്ന മനുഷ്യരുണ്ടെങ്കിൽ നമുക്ക് അദ്ദേഹത്തിൻ്റെ പേരിൽ ഇതുവരെ ആരും ചെയ്തിട്ടില്ല.
ഉം.
അദ്ദേഹത്തിൻ്റെ മകനോട് ഞാൻ ചാണ്ടി ഉമ്മൻ സാറിനോട് ഞാൻ വിളിച്ച് പറഞ്ഞതാണ്, പെർമിഷൻ എടുത്താണ്, സാറേ ഞാനിങ്ങനെ കുഞ്ഞിൻ്റെ അദ്ദേഹത്തിൻ്റെ ഒന്നാം വാർഷികത്തിന് ഇങ്ങനെ ഒരു വണ്ടി ഇറക്കുകയാണ്.
പറഞ്ഞിട്ടുണ്ട്. ആ, അതെ അതെ.
അപ്പോൾ വേറൊരാൾ വാക്ക് തന്നുകൊണ്ടാണ് ഞാൻ അദ്ദേഹത്തോട് വിളിച്ച് പെർമിഷൻ എടുത്തത്.
പറഞ്ഞത്.
അദ്ദേഹം ഓക്കെ എന്ന് സ്വാഗതം ചെയ്തു. പക്ഷേ അത് പ്രാബല്യത്തിൽ കൊണ്ടുവരാൻ പറ്റിയിട്ടില്ല എന്നൊരു വലിയൊരു സങ്കടം മനസ്സിൽ ഉണ്ട്.
ഉണ്ട്.
അപ്പോൾ അത് പ്രാബല്യത്തിലാക്കാനായിട്ട് ദയവ് ചെയ്ത് ജയ്ഹിന്ദ് TV തന്നെ സാധിക്കട്ടെ എന്ന് ഞാനും ആഗ്രഹിക്കുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പോൾ എല്ലാ ആഗ്രഹങ്ങളും സാധിക്കട്ടെ. എന്തായാലും വളരെ നന്ദി ഇത്രയും സമയം നമ്മോട് സംസാരിച്ചു.
Thank you, thank you, thank you.